മക്കളെ, ജോലിയില്ലാത്തവര്, വീടില്ലാത്തവര്, വീട് വെക്കാൻ സ്ഥലമില്ലാത്തവര്, സ്ഥലം നികർത്തി കിട്ടാൻ നിവൃത്തിയില്ലാത്തവര്, സ്ഥലം മാറ്റിക്കിട്ടാൻ പറ്റാത്തവര്, ഇൻ്റർവ്യൂവിനും ടെസ്റ്റിനും ഒരുങ്ങുന്നവര്, നടന്ന ഇൻ്റർവ്യൂവിനും ടെസ്റ്റിന് റിസൾട്ട് പ്രതീക്ഷിക്കുന്നവര്, വിവാഹ തടസ്സങ്ങളിൽ വിഷമിക്കുന്നവര്, മക്കളില്ലാത്തവര്, പിരിഞ്ഞു താമസിക്കുന്ന വിവാഹിതര്, ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവര്, വിദേശ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവര്, വിദേശ ജോലിയുടെ വിസ കാലം കഴിഞ്ഞവര്, പുതുക്കി കിട്ടാത്തവര്, രേഖാമൂലമുള്ള തടസ്സങ്ങൾ, കോടതി കേസുകൾ, പോലീസ് കേസുകൾ, എല്ലാ മേഖലകളും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. എല്ലാ മേഖലയും സമർപ്പിച്ചുകൊണ്ട് അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ വീണ്ടും സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സ്തോത്രം ചെയ്യുന്ന കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
Hallelujah, hallelujah,
കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം അർപ്പിച്ച കൃപായുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥതരെ, കടകമ്പോളം നടത്തുന്നവരെ, വരുമാനമാർഗം നഷ്ടപ്പെട്ടു പോയവരെ കർത്താവിൻ്റെ തിരുസന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന, കടകൾ നഷ്ടത്തിലോടുന്നവരെ, വേറെ തൊഴിൽ കണ്ടുപിടിക്കാൻ നിർവാഹമില്ലാതെ വിഷമിക്കുന്നവരെ, തൊഴിലിന് ചതിപ്രയോഗത്തിലൂടെ തൊഴിൽ നഷ്ടപ്പെട്ടവരെ, കാണാതെ പോയ വസ്തുക്കൾ, കാണാതെ പോയ പ്രമാണങ്ങൾ, കാണാതെ പോയ രേഖകൾ, സ്വർണങ്ങൾ, ഉരുപ്പടികൾ, മക്കളില്ലാത്തവർ, ഗർഭാശയത്തിൽ സിസ്റ്റുള്ളവരെ, മൂത്രാശയത്തിൽ കല്ലുള്ളവരെ, കിഡ്നി രോഗികൾ, എല്ലാ മേഖലകളും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന വിസർപ്പ രോഗികൾ, വാതരോഗികൾ, കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ സ്പർശിക്കട്ടെ.
യേശുവേ.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah.
hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
എൻ്റെ കർത്താവിൻ്റെ
മഹത്വം, മഹത്വം.
യേശുവേ.
ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ ഞാൻ മക്കളെ കർത്താവിൻ്റെ നാമത്തെ ആശീർവദിക്കുന്നു.
ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട്, ജീവിത ദുരിതങ്ങൾ മാറിക്കൊണ്ട് അങ്ങയുടെ നാമത്തെ ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
യേശുവേ നന്ദി. Hallelujah, hallelujah. ആരാധിച്ചിടാം, താണുവണങ്ങിടാം,
Hallelujah,
ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ, ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ.
ഉടമ്പടിക്കൊപ്പം വളരണ്ടേ? നിങ്ങളുടെ പേപ്പറിൻ്റെ കളർ മാറ്റിയിരിക്കണത് എന്തിനാണ് അങ്ങനെ കളർ മാറ്റാൻ കാര്യം? നിങ്ങളുടെ ഗ്രേഡ് നിശ്ചയിക്കുകയാണ്. പച്ച, പിന്നെന്താണ് നീല, പിന്നെന്താണ് വെള്ള, പിന്നെന്താണ് സിൽവർ ഗ്രേ. ഇനി ഇന്ദ്രനീലമുണ്ട്, കൊടുത്തിട്ടില്ല, കൊടുക്കും. ഇവാഞ്ചലിസ്റ്റ് മാത്രമേ ഇന്ദ്രനീലം കൊടുക്കത്തുള്ളൂ. അത് അങ്ങനെ ഒരാളെ കണ്ടെത്തണം നമ്മൾ. എന്താ വിഷയം എന്ന് പറയണത്? ഈ ഉടമ്പടി പുതുക്കുന്നവർ ശ്രദ്ധിച്ച് കേൾക്കണം ഈ ക്ലാസ്സുകൾ. അതായത് ആ പച്ചയുടെ കാലം കഴിയുമ്പോൾ പ്രഥമ പാഠം പിന്നിട്ടു, പിന്നെ എന്താണ് പക്വതയിലേക്കുള്ള വളർച്ചയാണ്. പിന്നെ എന്താണ് അവിടെ ഉപവാസത്തിനാണ് പ്രാധാന്യം വരണത്. ആദ്യം പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം, പിന്നെ ഉപവാസത്തിന് പ്രാധാന്യം, പിന്നെ വെള്ള വന്നു കഴിഞ്ഞാൽ സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വാസം. ഗലാത്യർ 5:6 അവിടെ വർക്കൗട്ട് ചെയ്യണത്. ആ സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വാസത്തിൻ്റെ ഇടയ്ക്ക് വെച്ച് ആബ്സെൻസ് ഓഫ് ഗോഡ് സംഭവിക്കും. ദൈവം കാണത്തില്ല, ദൈവത്തിനെ കാണത്തില്ല. നമ്മൾ തലകുത്തി നിന്ന് പ്രാർത്ഥിച്ചാലും ദൈവത്തിന് ഒരു ദൈവാനുഭവം നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ഈ സമയത്ത് നടക്കാൻ പഠിക്കണം, ഇരുട്ടിൽ നടക്കാം. ഇതിപ്പോൾ നമ്മുടെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഇരുട്ടിൽ നടക്കണമെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഈ ആദ്യം പ്രാർത്ഥനാ ജീവിതം, പിന്നെ ഉപവാസ ജീവിതം, ഇതെല്ലാം മിക്സഡാണേ. അങ്ങനെ നമ്മൾ വളർന്ന് വളർന്ന് വചനം കേട്ട് കേട്ട് വളർന്ന് അനുഭവങ്ങൾ കിട്ടി അതിനെ റെസ്പോണ്ട് ചെയ്ത് നമ്മൾ കർത്താവിൻ്റെ അനുഭവം പ്രാപിച്ച് പ്രാപിച്ച് വളർന്ന് നമ്മൾ നല്ല പക്വതയായി കഴിഞ്ഞാലും കുറേ സമയത്ത് പിന്നെ പറയും, നീ ഇങ്ങനെ എൻ്റെ കൂടെ, ചില ആൾക്കാരുണ്ടല്ലോ ഒരു പണിക്കും പോകാതെ കർത്താവിൻ്റെ കൂടെ, കർത്താവിൻ്റെ കൂടെ. ഇപ്പം ഞാനൊരാളെ എടുക്കണമെങ്കിൽ ഞാൻ ആളെ നോക്കണ വീട്ടിൽ നിന്നെക്കുറിച്ച് എന്ത് പറയണമെന്ന് ചോദിക്കും ഞാൻ. വീട്ടുകാർക്ക് എല്ലാ പ്രകൃതരും അറിയാം നിങ്ങളുടെ. അതുകൊണ്ട് ഒരാളെക്കുറിച്ച് വീട്ടുകാരെന്ത് പറയുന്നു എന്നുള്ളതാണ് അവരാൾ സുവിശേഷം സ്വീകരിച്ചോ ഇല്ലെന്ന് അറിയണത്. വീട്ടുകാർക്ക് നിങ്ങളെക്കുറിച്ചുള്ള അസസ്മെൻ്റ് എന്താണ്? നിങ്ങളുടെ കക്ഷത്ത് ബൈബിളുണ്ട്, കൈ കൊന്തമുണ്ട്, കാണുമ്പോഴൊക്കെ നിങ്ങളത് തുറന്നു നോക്കണുണ്ട്, ഓരോ കാര്യം പറയുന്നുണ്ട് നിങ്ങൾ. പക്ഷേ വീട്ടുകാർക്ക് അസസ്മെൻ്റ് എന്താണ്? അതാണ് നിങ്ങളുടെ സ്റ്റാറ്റസ് എന്ന് പറയണത്. അതാണ് നിങ്ങൾ. ഇപ്പം ഇവനെന്താ പറയണത്? കർത്താവിനോട് പറയണത്, എവിടെ പോയാലും ഞാൻ ഇന്ത്യ നിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന്. ഞാൻ അപ്പം നീ ഈശോ പറഞ്ഞ്, അങ്ങനെ അത്രയും നീ വളർന്നിട്ടില്ല, നീ ആദ്യം നീ ആരാണെന്നറിയാൻ വേണ്ടി വീട്ടിൽ ചെന്ന് നോക്കാൻ പറയും. വീട്ടിൽ ചെന്ന് പറയാൻ പറഞ്ഞു, വീട്ടിലുള്ളവരോട് നീ സുവിശേഷം ജീവിച്ച് നോക്ക്, എന്നിട്ട് തിരിച്ചു വരാൻ പറയും. ഏറ്റവും സുവിശേഷം ജീവിക്കാൻ പാടെവിടെയാണെന്നറിയാവോ? നമ്മുടെ വീട്ടിലാണ്.
പള്ളിയിലും സഭയിലും പോലും പ്രശ്നമില്ല. സുവിശേഷം ജീവിക്കാൻ ഏറ്റവും പാട്. അതുകൊണ്ടാണ് നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങളെ വിശ്വസിക്കാത്തത് പലരെയും. നിങ്ങൾ പ്രാർത്ഥനയൊക്കെ കാണുമ്പോൾ ഉടമ്പടിയൊക്കെ പോകുമ്പോൾ അവർ ചിരിക്കണില്ലേ ചിലർ? കാര്യം എന്താ പറഞ്ഞാൽ ഇത് പാക്കനാർ എന്താണ് ഞാൻ പറഞ്ഞില്ല, എന്ത് സംഭവമാണ്? പാക്കനാർ കായും കൊണ്ട് പോയായിരുന്നല്ലേ, ആ ചുരക്കായും കൊണ്ടുപോയി. അപ്പോൾ പാക്കനാർ കാശിക്ക് പോവുകയാണ്. അപ്പോൾ ഭാര്യ പറഞ്ഞ്, അയാളെപ്പോഴും ഭയങ്കര ചൂടനാണ്, ഭയങ്കര എപ്പോഴും കടുത്ത, അവർക്ക് സൂര്യമില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇയാളെ കാശിക്ക് പോയി. കാശിക്ക് പോകാൻ നേരത്ത് പെണ്ണും പൊടിയാക്കൊണ്ട് പാര വെച്ച് കൊടുത്ത്, അത് ഞാൻ പോകുമ്പോൾ ആ ചുരക്കായും കൊണ്ട് പോയിക്കോ, എന്നിട്ട് എല്ലാ വെച്ച് തൊഴുകണ എല്ലാ അമ്പലക്കുളത്തിലും ചുരക്കായി നിങ്ങൾ കുളിച്ച് പൊങ്ങുമ്പോൾ ചുരക്കായും മുക്കി പൊക്കാൻ പറയും. അപ്പോൾ ഭാര്യ പറഞ്ഞതല്ലേ, ഏതായാലും കുളിക്കണ കാര്യമല്ലേ, അമ്പലക്കുളത്തെ കുറിച്ച് ശുദ്ധീകരണ കാര്യമല്ലേ, നല്ല കാര്യമെന്ന് പറഞ്ഞ് പക്കനാർ ചുരക്കായും കൊണ്ടുപോയി കാശി വരെ കണ്ട കുളത്തിലെല്ലാം കുളിച്ച് അവിടെ എല്ലാം വെച്ചമ്പലത്തിലെല്ലാം തൊഴുത് ചുരക്കായും മുക്കിയെടുത്ത് തിരിച്ചു കൊണ്ടുവന്ന് പെണ്ണുമ്പളെ കൊടുത്ത്. അപ്പോൾ അവർ കാര്യം കറി വെക്കുകയും ചെയ്ത്. കറി വെച്ച് കഴിഞ്ഞപ്പോൾ അത് മാത്രമായിട്ട് കറി വെച്ച്. അപ്പോൾ പറഞ്ഞു, അപ്പോൾ പാക്കനാർ ഈ പെണ്ണുമ്പളോട് തന്തൊക്കെ വിളിച്ച് ഇതെന്തൊരു കൈക്കളല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അതന്നെ നിങ്ങൾ വേറെ മാറ്റമൊന്നുമില്ല, കാശിക്ക് പോയെന്നേ ഉള്ളെന്ന്, കാശിക്ക് പോയെന്നേ ഉള്ളൂ, ഈ ചുരക്കാട് അവസ്ഥ തന്നെയാണ് നിങ്ങൾക്കുള്ളതെന്ന്. ഇതുപോലെ ഒരു പ്രോസസ്സിങ് നമുക്കറിയണം. എനിക്കത് എന്നെ കുറേ സ്വാധീനിച്ചിട്ടുണ്ട്. എനിക്ക് ഈ ഒരാളെന്തെങ്കിലും പറയുമ്പോഴേ അത് എന്താണ് പറയണമെന്നല്ല ഞാൻ എൻ്റെ മനസ്സിൽ പരിശുദ്ധാത്മ പറയണത്, എന്തുകൊണ്ട് പറയണമെന്നാണ്. അതവിടെ അരൂപിയുടെ പ്രശ്നമാണ്. അപ്പോൾ ഇവർ കള്ളത്തരം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, വേറൊരു കാര്യമാണ് പറയണമെന്നുള്ളതുകൊണ്ട് അതെനിക്ക് പെട്ടെന്നറിയാൻ പറ്റും. അപ്പോൾ ഞാൻ സാത്താനെ ശരിക്കും ചൂടാവും. അപ്പോൾ ഈ കുറേ നാളെ കൂടെ നടക്കുന്നവർ ചോദിക്കുവേ, സത്യം പറഞ്ഞ അച്ഛൻ ഈ മാതാവിനെ കണ്ടെങ്കിൽ പിന്നെ പാകപ്പെട്ട് സൗമ്യമായിട്ടൊക്കെ കിടക്കണ്ടല്ലേ? നമുക്ക് സൗമ്യമായിട്ട് നമ്മൾ ശാസിക്കേണ്ട സമയത്ത് ശാസിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പോലും വഴിതെറ്റി വളഞ്ഞു പോകും. ശാസിക്കേണ്ട സമയത്ത് തെറ്റ് കാണുമ്പോൾ അത് ശാസിക്കണം. അപ്പം അതിന് പക്ഷെ അതിൻ്റെ പേരിൽ അത് വിശ്വാസത്തിൻ്റെ വിഷയമായിട്ട് എടുക്കരുത്. വിശ്വാസത്തിൻ്റെ വിഷയമാണത്, പക്ഷേ അതിനെ വെച്ച് അസസ് ചെയ്യാൻ പറ്റത്തില്ല നമുക്ക് ഒരാളെ അപ്പം അതുകൊണ്ട് നിങ്ങൾ പറയരുത് എല്ലാ വീട്ടിൽ പോകുമ്പോൾ എല്ലാം ക്ഷമിക്കണം, അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഉടമ്പടിയിലാണ്, അതുകൊണ്ട് വായി നാക്കിടെടുത്ത് പുറത്തെടുക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ മക്കൾ ചിലപ്പോൾ കഞ്ചാവ് വലിച്ച് അവൻ്റെ ഉടുപ്പ് കഴുകാൻ എടുക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ കഞ്ചാവ് ഇരിക്കണത്. അപ്പം തന്നെ കൈ കിട്ടിയ സാധനം കൊണ്ട് തലക്കെട്ട് അടിക്കണം. അപ്പം തന്നെ എന്താ കാര്യം? അമ്മക്കടിക്കാൻ അധികാരമുണ്ട്, അമ്മക്ക് പ്രായമില്ലല്ല. കാര്യം അത്രയും അധികാരം വേറെ ആർക്കും ഇല്ല. കാര്യം നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻ്റ് അല്ലേ അത്.
അപ്പം അമ്മ ഉള്ളിടത്തോളം കാലം എത്ര പേരാണ് വിശുദ്ധിയോട് ജീവിക്കണത്? ആരെങ്കിലും ഇന്ന് വെടിപ്പും മെനയുമായിട്ട് ജീവിക്കുന്നുണ്ട്, ഒരു കാര്യം അവരുടെ അമ്മയാണ് അതിൻ്റെ കാരണം. കാര്യം അമ്മയുടെ ശാസനയിലും, കാര്യം അമ്മയ്ക്കൊരു ഗുണമുണ്ട്, അമ്മ എത്ര ഉപദ്രവിച്ചാലും അമ്മയുടെ സ്നേഹത്തെ അവിശ്വസിക്കത്തില്ല മക്കൾ. എന്താ കാര്യം? ആ സ്നേഹം അവർ അനുഭവിച്ചിട്ടുള്ളതാണ്. അവരുടെ അമ്മയുടെ സങ്കടം കൊണ്ടാണ് അടിക്കണമെന്നേ മക്കൾ വിചാരിക്കത്തുള്ളൂ. കാര്യം അമ്മ ദൈവം കഴിഞ്ഞാൽ പിന്നെ അമ്മയേ ഉള്ളൂ, അത് കഴിഞ്ഞാണ് അച്ഛനുള്ളത് വിശ്വാസ പഠനങ്ങളിൽ. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഉടമ്പടി എടുത്തും പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാം കൂടി ഉറിയക്കരി ഇരുന്നിട്ട് അവസാനം മക്കൾ പോക്കിരിത്തരങ്ങാണ്ട് ജീവിക്കണ കുറേ ആൾക്കാരില്ലേ? കുറേ വിശുദ്ധന്മാരും ഭക്തന്മാരുടെയും മക്കൾ വഴിപിഴച്ചവരാണ്. അതെന്താ കാര്യം? അവർ വിശുദ്ധി കീപ്പ് ചെയ്യാൻ വേണ്ടി വാഗം മിണ്ടാ പ്രാണികളായിട്ട് നടന്നിട്ട് മക്കൾക്ക് അവരുടെ അത് തരമായിട്ട് എടുത്തിട്ട് അവർക്ക് അവരുടെ ഇഷ്ടം പോലെ അവർ ജീവിക്കും. അത് ഞാൻ ഇടവക കണ്ട കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട വിഷയം ഇതാണ്. ഈ ഉടമ്പടിയുടെ വിഷയത്തിൽ നമ്മൾ വിഷയവും വിശ്വാസ വളർച്ചയും വളരെ ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കാരണം വിശ്വാസം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ ഘട്ടം ചെല്ലുമ്പോഴും നമ്മൾക്ക് വളർച്ച ഉണ്ടാകണം, വളർച്ച രേഖപ്പെടുത്തണം. വളർച്ച രേഖപ്പെടുത്താത്ത കൊണ്ടാണ് അതേ വിഷയം റെക്കർ ചെയ്യണത്. നമ്മളത് പഠിച്ചതാണ്, നമ്മൾ ആ വിഷയം വന്ന് ഇന്ന നിലപാട് എടുക്കത്തുള്ളതെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നീട് കർത്താവ് ആ വിഷയം മാറ്റിയിട്ട് വേറെ സബ്ജക്റ്റ്. ഒരു കാര്യം വ്യക്തമാണ്, ആ സമയത്ത് നിങ്ങൾ എന്നോടൊന്നും ചോദിക്കത്തില്ല എന്ന് പറയണ വിശ്വാസത്തിൻ്റെ മൂന്നാം തലമുറയാണ്. എന്താ കാര്യം? എൻ്റെ കർത്താവിന് എന്നെക്കുറിച്ച് എല്ലാം അറിയാം, ദൈവം അറിഞ്ഞുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയെപ്പോലെ ഞാൻ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അതാണ് അവിടെ ഈ വിശ്വാസത്തെ, പ്രവർത്തനക്ഷമമായ വിശ്വാസത്തിൻ്റെ ആൾരൂപമാണ് അമ്മ. എന്താ കാര്യം? ഏറ്റവും സങ്കടകരമായ വിഷയം വന്നാലും ഹൃദയത്തിൽ സംഗ്രഹിക്കും. അതെന്താ കാര്യം? അത് യോഹന്നാൻ 16:23. ആ ദിവസങ്ങളിൽ നിങ്ങൾ എന്നോടൊന്നും ചോദിക്കത്തില്ല. ചോദിക്കാൻ എന്ത് ചെയ്യും? ഹൃദയത്തിൽ സംഗ്രഹിക്കും, അതേക്കുറിച്ച് സ്വന്തമായിട്ട് ധ്യാനിക്കും, ധ്യാനിച്ച് ദൈവത്തിൻ്റെ പദ്ധതി സ്വന്തമായിട്ട് കണ്ടെത്തും. അതാണ് പരിശുദ്ധ അമ്മ. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, hallelujah, hallelujah, Hallelujah.
അതായത് പരിശുദ്ധ അമ്മ ഈ വിശ്വാസത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പിന്നിടുമ്പോൾ നമുക്ക് ഓരോ മണിയടിക്കും സുവിശേഷത്തിൽ, നമുക്കറിയാൻ പറ്റും. എന്താ ചെയ്യണത്? അമ്മ ഒരു ചോദ്യം ചോദിച്ചു. എന്താ ചോദിച്ചത്? നീ എന്താ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്? നമുക്കെല്ലാം വേണ്ടി ചോദിച്ചതാണ്. എല്ലാവർക്കും ചോദിക്കാം. ഇപ്പോൾ ഭർത്താവ് ഇപ്പോൾ 35-ാമത്തെ വയസ്സ് ഭർത്താവ് മരിച്ചു പോയവരില്ലേ, അവിടെ മനസ്സിൽ അവരെന്നും ചോദിക്കും, എന്താ നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്യണം? എൻ്റെ അനിയത്തി ഭർത്താവിനെയും കൊണ്ട് അവരുടെ മക്കളൊക്കെ ആയിട്ട് അവർ കാറിൽ എല്ലാ ദിവസവും ശനിയാഴ്ച പോയി അവർ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നുണ്ട്. എന്നെ വിളിക്കാനും തിരക്കില്ല, എനിക്ക് മക്കളുമില്ല, നീ എന്താ എന്നോട് ഇങ്ങനെ ചെയ്തത്? അത് ചോദിക്കാം.
അതായത് നമുക്ക് ദൈവത്തോട് ചോദിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ചോദ്യമാണത്. അമ്മ ചോദിച്ചത്, നമുക്ക് വേണ്ടി ചോദിച്ചതാ, നീ എന്താണ് ഇങ്ങനെ ഞങ്ങളോട് ചെയ്തത്? പക്ഷെ അതിന് ദൈവത്തിന് ഉത്തരവുണ്ട്. എന്താ കാര്യം? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ പറഞ്ഞ്
ഞാൻ എൻ്റെ പിതാവിന്റെ കാര്യത്തിൽ
വ്യാപൃതനായിരിക്കേണ്ടവനാണെന്ന്
വ്യാപൃതനായിരിക്കേണ്ടവനാണെന്ന് നീ അറിയുന്നില്ലേ?
നീ അറിയുന്നില്ലേ? അപ്പോൾ ഈ പാഷൻ കാലം എന്ന് പറയുമ്പോൾ ബൈബിൾ അങ്ങനെ പാഷൻ കാലം എന്ന് പറയത്തില്ല. സങ്കടങ്ങളുടെ കാലം എന്ന് പറയുമ്പോൾ ഇപ്പം കൊച്ചു മരിച്ചു, ഗർഭത്തിൽ കിടന്ന് കൊച്ചു മരിച്ചു. ഇപ്പോൾ ഒരു അമ്മയുടെ സാക്ഷ്യം കണ്ടില്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടത്, അതായത് ഒരു കുഞ്ഞു മരിച്ചു. അപ്പം ആ കുഞ്ഞ് മരിച്ചപ്പോൾ, ആ കുഞ്ഞ് മരിച്ചു പോയപ്പോൾ അവർക്ക് അതുപോലെ ഒരു കുഞ്ഞിനെ വേണം. ഇന്നലെ പറഞ്ഞതാണ്, സഹിക്കാൻ പറ്റണില്ല. ആ 11 വയസ്സുള്ള മകൻ മരിച്ചു. അത് അപ്പോഴേ പിന്നെ ഇവർ ഭ്രാന്തായി, അമ്മ ഭ്രാന്തായിപ്പോയി. അപ്പോഴേ അവർ നോൺ ക്രിസ്ത്യനാണ്. പക്ഷേ അമ്മയെ പരിചയപ്പെട്ട പറഞ്ഞു, അമ്മേ എൻ്റെ കുഞ്ഞ് മരിച്ചുപോയി, എനിക്ക് ഭ്രാന്തായിപ്പോയി, എനിക്ക് ഇതുപോലെ ഒരു കുഞ്ഞിനെ തരണമെന്ന് പറഞ്ഞു. അത് ഒരു ആൺകുഞ്ഞിനെ തന്നെ തരണമെന്ന് പറഞ്ഞു. അതിനാണ് അവൾ ഉടമ്പടി എടുത്തിരിക്കണത്. അപ്പോഴെന്താ അവൾക്ക് അങ്ങനെ നടക്കാൻ കാര്യം, അവൾ ഉടനെ അമ്മ ഒരു ഓപ്പറേഷൻ കാണിച്ചു കൊടുത്ത് മനസ്സിൽ. ഇപ്പോൾ ഭർത്താവിനോട് പറഞ്ഞു, എടോ അവരെന്തോ വാസക്ടമിയോ ട്യൂബക്ടമിയോ ചെയ്തിരിക്കുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. ഇപ്പോൾ നമ്മളൊരു ഓപ്പറേഷൻ ചെയ്യണം, നമുക്കിനിയൊരു കുഞ്ഞിനെ തരുമെന്ന് അമ്മ പറഞ്ഞെന്ന് പറഞ്ഞു. അയാൾക്ക് അമ്മയിലൊന്നും വിശ്വാസമില്ല, പക്ഷെ ഭാര്യനെ വിശ്വാസമുള്ളതുകൊണ്ട്, ഭാര്യയെ സ്നേഹമുള്ളതുകൊണ്ട്, അവളുടെ സങ്കടം ഇങ്ങനെ ഇരിക്കണതുകൊണ്ട് പറഞ്ഞു ശരി നമുക്കത് അഴിച്ച് രണ്ടാമത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴങ്ങനെ അവർ പ്രഗ്നൻ്റായി. ഉടനെ പ്രഗ്നൻ്റായി കഴിഞ്ഞപ്പോൾ ഇവക്കൊരു പഴി, ഇത് പെൺകുഞ്ഞാകരുത്, പെൺകുഞ്ഞാണെങ്കിൽ എനിക്ക് വേണ്ട, കാര്യം എൻ്റെ മകനാണ് മരിച്ചിരിക്കണമെന്ന് പറഞ്ഞു. അപ്പം അമ്മ അവന് അതുപോലൊരു മകനെ തന്നെ തിരിച്ചു കൊടുത്ത്.
ഹല്ലേലൂയ.
അപ്പം ചില സമയത്ത് നമുക്ക് അത് വിശ്വാസത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ കിടക്കണവർ, അവർ കുറച്ചുകൂടി ഗ്രോത്താണ്, മകനേക്കാൾ വലുതാണ്, എൻ്റെ മകനല്ലേ പോയുള്ളൂ, എൻ്റെ ദൈവം പോയില്ലല്ല എന്ന് ചിന്തിക്കുന്നതാണ് അതിൻ്റെ സെക്കൻഡ് പാഠമെന്ന് പറയണത്. അപ്പം അവർക്ക് പ്രയാസങ്ങളൊന്നുമില്ല, എൻ്റെ മകനല്ലേ പോയുള്ളൂ, അത് ദൈവഹിതം, എൻ്റെ ദൈവം എൻ്റെ ഇടയ്ക്കൊന്നും പോയില്ലല്ല എന്ന് പറയണത് സെക്കൻഡ് പാഠം. അപ്പം അത് സെക്കൻഡ് പാഠം. അങ്ങനെ സെക്കൻഡ് പാഠത്തിലേക്ക് വരുമ്പോൾ ദൈവം എന്ത് ചെയ്യും? ഹൃദയത്തെ സംഗ്രഹിക്കാനേ പറ്റത്തുള്ളൂ. അതാണ് വിഷയം. അപ്പം ചില ആൾക്കാർക്കൊരു ചോദ്യമുണ്ട്, നീ എന്താണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്? അപ്പം നീ എന്താണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്നാണ് അമ്മ ചോദിക്കണത്. അപ്പം ഈശോൻ്റെ ഉത്തരം എന്താണ്? അമ്മ ഇതിനേക്കാൾ ഞാൻ എൻ്റെ അമ്മയാണ്, അപ്പോൾ കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണം, അത് കറക്റ്റ് ചെയ്യണ്ട അവിടെ. എൻ്റെ അമ്മയാണ്. എന്താ എൻ്റെ അമ്മയ്ക്ക് അറിയണം എന്താണ് പിതാവിൻ്റെ കാര്യത്തിലാണ് ഞാൻ വ്യാപൃതനായിരിക്കേണ്ടത്. അപ്പം അമ്മ കടന്നു പോകുന്ന ഒരു 3 ദിവസം എന്നെ കാണാതിരുന്നപ്പോൾ അമ്മ കടന്നു പോയ സങ്കടമില്ലേ? ആ സങ്കടം എന്താ സാധനം? അത് പിതാവിൻ്റെ കാര്യമാണെന്നാണ് പറയണത്. ഓ, എന്ത് രസമാണ് ഈശോ സംസാരിക്കണ കേൾക്കാൻ. പരിശുദ്ധാത്മാവില്ലാതെ ബൈബിൾ മനസ്സിലാവത്തില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് നിങ്ങളെപ്പോഴും ചെയ്യേണ്ടതെന്നറിയാവോ, പരിശുദ്ധ ബൈബിളൊക്കെ നിങ്ങളെടുത്ത് വായിക്കും, നോവൽ വായിക്കണ പോലെ എടുത്ത് അബ്രാഹത്തിൻ്റെ കഥയും ഇസഹാക്കിൻ്റെ കഥയൊക്കെ വായിക്കും. എന്നിട്ട് ഞാൻ ബൈബിൾ വായിച്ചെന്ന് പറയും. എന്താ ബൈബിൾ എഴുതിയിരിക്കണ പരിശുദ്ധാത്മാവാണ്. അയാളോട് ചോദിക്കണത് എങ്ങനെ എഴുതിയെന്ന്, എന്തിനെഴുതിയെന്ന് ചോദിക്കണം. പരിശുദ്ധാത്മാവിനോട് ചോദിച്ചിട്ട് പരിശുദ്ധാത്മാവാണ് ഇതിൻ്റെ കാലാവസ്ഥ ഭേദങ്ങളെയും നമ്മളെ ഇത് പഠിപ്പിച്ചു തരണം. പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചു തന്നെ.
എൻ്റെ പേര് ലിനു. ഞാൻ കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ടെന്ന് വരുന്നു. ഞാനിവിടുന്ന് ഉടമ്പടി എടുത്തത് 2022 ഡിസംബർ 14-ാം തീയതിയാണ്. എനിക്ക് കിട്ടിയ ഒരു വലിയ അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാനാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. ഞാൻ 2018-ലാണ് TTC പാസ്സാവുന്നത്. അന്ന് തൊട്ട് ഞാൻ കേട്ടറ്റ് എന്ന എക്സാമിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുകയായിരുന്നു. എനിക്ക് 4 വർഷമായി ഞാൻ ഈ എക്സാമിന് വേണ്ടിയിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നു. ഈ 4 വർഷത്തിൽ ഞാൻ 9 പ്രാവശ്യം ഈ എക്സാം എഴുതി. എനിക്ക് വിജയിക്കാൻ സാധിച്ചില്ല. ചെറിയ മാർക്കിന് എനിക്ക് പരാജയമാണ് ഉണ്ടായത്. ഞാൻ ഈ ഉടമ്പടിയെക്കുറിച്ച് അറിയുന്നത് യൂട്യൂബ് ചാനൽ വഴിയാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ സാക്ഷ്യം ഞാൻ ഈ ചാനലിലൂടെ കേൾക്കാനിടയായി. OET exam പാസ്സാവുന്നതും IELTS എഴുതി പാസ്സാവുന്നതുമെല്ലാം ഞാനിവിടെ കേട്ടു. അപ്പോൾ എനിക്ക് ഉറപ്പായി, ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്താൽ എനിക്ക് എന്തായാലും കേട്ടറ്റ് എക്സാം പാസ്സാവാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയുകയും ഞങ്ങളുടെ ഫാമിലി ഒന്നിച്ച് വന്നിരുന്ന് ഇവിടെ പ്രാർത്ഥിച്ച് ഞാൻ ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഞാൻ ഈ 4 വർഷത്തിനിടയിൽ ഞാൻ ജോലി ചെയ്തിരുന്നു. ലീവ് വേക്കൻസിയിൽ ഞാൻ താൽക്കാലികമായിട്ട് കയറിയിരുന്നു. അന്ന് ഞങ്ങൾക്ക് കേട്ടറ്റ് നിർബന്ധമില്ലായിരുന്നു. പിന്നീട് കേട്ടറ്റ് നിർബന്ധമാവുകയും പിന്നീട് ജോലിക്ക് പോകാൻ സാധിക്കാണ്ട് വരികയും ചെയ്തു. ഇവിടെ വന്ന് ഡിസംബർ മാസത്തിലായിരുന്നു എൻ്റെ എക്സാം. ആ ഡിസംബറിൽ തന്നെയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എക്സാം എഴുതിയപ്പോഴും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാൻ എത്ര കൂട്ടി വെച്ചിട്ടും എനിക്ക് 80 സംതിങ് ആ ഒരു അതിൽ കൂടുന്നില്ലായിരുന്നു. എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ പരാജയപ്പെടുമെന്ന്. അതിനുശേഷം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവെ, ഞാൻ ഈ പരീക്ഷ ജയിക്കുകയാണെങ്കിൽ ഞാൻ അമ്മയുടെ മുന്നിൽ വന്ന് നിന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു.
അങ്ങനെ ഞാൻ എൻ്റെ റിസൾട്ട് വന്നു. ഫെബ്രുവരി 1-ാം തീയതിയാണ് എൻ്റെ റിസൾട്ട് വന്നത്. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് നോക്കാൻ ഭയങ്കര പേടിയായിരുന്നു. കാരണം ഞാനല്ല റിസൾട്ട് നോക്കിയത്. ഞാൻ എൻ്റെ നമ്പർ എൻ്റെ ഒരു കൂട്ടുകാരീനെ ഏൽപ്പിക്കുകയും അവളാണിത് നോക്കി പറയുകയും ചെയ്തത്. ഞാൻ ഈ റിസൾട്ട് വന്ന സമയത്ത് മാതാവിൻ്റെ കാശുരൂപം എൻ്റെ ഒരു കയ്യിൽ ഞാൻ ഇറുക്കി പിടിക്കുകയും, ചൊവ്വാഴ്ച ദിവസമായിരുന്നു, ചൊവ്വാഴ്ച ദിവസത്തിലെ ആരാധന മറ്റൊരു കയ്യിൽ ആരാധന കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്തു. വേറൊരു ഫോണിൽ എനിക്ക് കോള് വന്നു, നീ പാസ്സായി, നീ 90 മാർക്ക് കിട്ടി പാസ്സാവേണ്ട എനിക്ക് 96 മാർക്ക് തന്ന് ദൈവം എന്നെ അനുഗ്രഹിച്ചു. അതിന് ഞാൻ അമ്മയോട് 1000 നന്ദി പറയുന്നു.
Praise the Lord. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, മാതാവേ നന്ദി. എൻ്റെ ജീവിതത്തിൽ മാതാവ് ചൊരിയുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞാനിപ്പോൾ ഹൃദയം നിന്ന് നന്ദി പറയാനാണ് ഈ അൽത്താരയിൽ നിൽക്കുന്നത്. എൻ്റെ ഭാര്യ 2022 ഏപ്രിൽ മാസം 4-ാം തീയതി തുടർച്ചയായ നെഞ്ചുവേദനയെ തുടർന്ന് ഞങ്ങൾ സ്വന്തമായി ലാബിൽ പോയി ECG എടുത്ത് ഡോക്ടറെ വീട്ടിൽ പോയി കാണുകയും ഡോക്ടർ രണ്ടാഴ്ചത്തെ മെഡിസിൻ തന്നെ ഞങ്ങളോട് TMDയും എക്കോയും എടുത്ത് ആ റിപ്പോർട്ടുമായി ഡോക്ടറെ ചെന്ന് കാണുവാൻ പറഞ്ഞു. ഞങ്ങൾ അതിനു മുമ്പേ ഇവിടെ വന്ന് കൃപാസനത്തിൽ മാതാവിൻ്റെ തിരുസന്നിധിയിൽ വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. എക്കോയും TMDയും എടുക്കുന്നതിന് മുമ്പ് മാതാവിൻ്റെ കാശുദ്രവും വിശുദ്ധ കാശുദ്രവും വിശുദ്ധ തൈലവും ഇട്ട് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് TMDയും എക്കോയും എടുക്കുവാൻ ഞങ്ങൾ പോയത്. ആ റിപ്പോർട്ടുമായി ഡോക്ടറുടെ അടുക്കൽ ചെന്നു. ഡോക്ടർ പറഞ്ഞു, ഈ റിപ്പോർട്ടിൽ യാതൊരു കുഴപ്പവുമില്ല, നിങ്ങളുടെ ആദ്യത്തെ ECGയുടെ റിപ്പോർട്ടിൽ നിങ്ങൾക്ക് ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഇത്രയും അനുഗ്രഹം ഞങ്ങളുടെ ദിവസം മാതാവിന് നന്ദി. ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തെ എൻ്റെ അനുഗ്രഹം, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഷുഗറുണ്ടായിരുന്നു. ആ ഷുഗറിൻ്റെ മരുന്ന് കഴിച്ചതിൻ്റെ ഫലമായി എൻ്റെ രണ്ട് കിഡ്നിക്കും കംപ്ലൈൻ്റ് ആണെന്ന് എൻ്റെ സ്കാനിങ്ങിൽ റിപ്പോർട്ടിൽ ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഞാൻ മെഡിസിൻ കഴിച്ചു തുടങ്ങി. അങ്ങനെ എൻ്റെ ക്രിയാറ്റിൻ ലെവലിൽ 4 എത്തി. അങ്ങനെ മാതാവിൻ്റെ ഉടമ്പടിയും വിശുദ്ധ കാശുരൂപവും ഞാൻ തുടർച്ചയായി പ്രാർത്ഥിച്ചു.
അതിൻ്റെ ഫലമായി എനിക്ക് ക്രിയാറ്റിൻ ലെവൽ കുറഞ്ഞ് 1-ൽ എത്തുകയും രണ്ടാമത് ഡിസംബർ 27-ാം തീയതി വീണ്ടും ഒരു സ്കാനിങ് എടുക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ആ റിപ്പോർട്ടിൽ ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ കിഡ്നിക്ക് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല എന്ന് പറഞ്ഞു. ഇത്രയും അനുഗ്രഹം ചൊരിയുന്ന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. മൂന്നാമത് എൻ്റെ ജീവിതത്തിൽ മാതാവ് ചൊരിയുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുവാൻ ഞാൻ ശ്രമിക്കുന്നു. എനിക്ക് 2021 ജൂൺ മാസം 5-ാം തീയതി എനിക്കൊരു ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി. ആ ബൈക്ക് ആക്സിഡൻറ്റിൽ ഞാൻ എൻ്റെ ഇടത് ഷോൾഡർ ഇടിച്ച് റോഡിൽ വീണു. ആ വീഴ്ചയുടെ ഫലമായി എൻ്റെ കൈ പൂർണ്ണമായും പൊക്കുവാൻ സാധിച്ചിരുന്നില്ല. മാതാവിൻ്റെ ഉടമ്പടിയും വിശുദ്ധ കാശുരൂപവും വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ഇപ്പോൾ പൂർണ്ണമായും കൈ പൊക്കുവാൻ സാധിക്കുന്നു. നാലാമത് എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ അനുഗ്രഹം, എൻ്റെ കടയിൽ 6 വർഷമായി വിൽക്കുവാൻ സാധിക്കാതിരുന്ന സാധനങ്ങൾ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ ആ സാധനങ്ങൾ എല്ലാം പൂർണ്ണമായും വിറ്റുപോകാൻ എന്നെ മാതാവ് സഹായിച്ചു. ഇത്രയും അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ മാതാവിൻ്റെ മാധ്യസ്ഥം വഴി ഈശോ എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നന്ദി പറയുന്നു.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എനിക്ക് അമ്മ തന്ന ഒരു അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ പേര് ക്രിസ്റ്റീന. ഞാൻ എളമക്കരയിൽ നിന്നാണ് വരുന്നത്, എറണാകുളം ജില്ല. ഞാൻ ഉടമ്പടി എടുത്തത് ഈ മാസം 1-ാം തീയതിയാണ്, ഫെബ്രുവരി 1-ാം തീയതിയാണ് എടുത്തത്. ഞാൻ 2021 തൊട്ട് കാനഡയിൽ സ്റ്റുഡൻ്റായി പഠിക്കാൻ പോകാൻ വേണ്ടിയിട്ട് വിസ ട്രൈ ചെയ്യുമായിരുന്നു. അപ്പം ഓരോരോ തടസ്സങ്ങളായിട്ട് എൻ്റെ മുൻപിൽ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. ആദ്യം തന്നെ ബാങ്കിൻ്റെ ലോൺ നമുക്ക് കിട്ടാണ്ടായി, കുറേ ഫിനാൻഷ്യൽ ഇഷ്യൂസായിട്ട് കുറേ തടസ്സങ്ങൾ വന്നു. ആൻഡ് രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ വിസ വെച്ചു, പൈസ എല്ലാം സംഘടിപ്പിച്ച് വിസ വെച്ചപ്പോഴത്തേക്കും എനിക്ക് വിസ റിജക്ഷനായി. ആദ്യത്തെ വിസ റിജക്ഷൻ വന്നു. വിസ റിജക്ഷൻ വന്നതിൻ്റെ റീസൺ പറഞ്ഞത് ഞാൻ ഒരു സെമസ്റ്റർ ഫീസ് മാത്രം അടച്ചിട്ടാണ് എൻ്റെ വിസ വെച്ചത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് വിസ റിജക്ഷൻ ആയത് എന്ന് പറഞ്ഞ് രണ്ടാമത്തെ പ്രാവശ്യവും വിസ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പൈസ സംഘടിപ്പിച്ചു. ആദ്യത്തെ വിസ വെച്ച് രണ്ടാമത്തെ വിസയിലേക്ക് മാറിയപ്പോൾ ഫുൾ ഫീസ് അടയ്ക്കേണ്ടി വന്നു. അത് ഒരു 5 ലക്ഷം രൂപയിലധികം എനിക്ക് ആ സമയത്ത് വെക്കേണ്ടി വന്നു. ആൻഡ് രണ്ടാമത്തെ പ്രാവശ്യവും വിസ വെച്ചു, എനിക്ക് അപ്പോഴും റിജക്ഷൻ വന്നു.
അപ്പോൾ ഞാൻ പിന്നെയും എനിക്ക് എൻ്റെ മുന്നിൽ തടസ്സങ്ങളായിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ സമയങ്ങളിൽ ഞാൻ മാതാവിലേക്ക് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ എന്നാലും ഒരിക്കലും ഞാൻ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടോ ഒന്നും ഞാൻ മാതാവിൽ പ്രാർത്ഥിക്കുകയോ അങ്ങനെ ചെയ്തിട്ടൊന്നുണ്ടായിരുന്നില്ല. ആൻഡ് മൂന്നാമത്തെ പ്രാവശ്യം ഇതുപോലെ എൻ്റെ SOPയിൽ വന്ന പ്രശ്നമാണ്, എല്ലാം ശരിയാക്കി വെച്ചാൽ കിട്ടും എന്ന് പറഞ്ഞിട്ട് മൂന്നാമത്തെ പ്രാവശ്യവും വിസ വെച്ചു. മൂന്നാമത്തെ പ്രാവശ്യവും വിസ എനിക്ക് റിജക്ഷനായിട്ട് വന്നു. മൂന്നാമത്തെ പ്രാവശ്യം വെച്ചതിന് ശേഷം ഞാൻ കൃപാസനത്തിൽ വരാൻ വേണ്ടിയിട്ട് ഇന്ന് തലേ ദിവസം ഞാൻ പ്ലാൻ ചെയ്തു, എനിക്ക് പിറ്റേ ദിവസം കൃപാസനത്തിൽ വന്നം ഉടമ്പടി എടുക്കണമെന്ന്. പക്ഷേ അന്ന് രാത്രി എനിക്കൊരു ആക്സിഡൻ്റ് ആയിട്ട് എനിക്ക് കാലിന് സ്റ്റിച്ചിട്ട് വന്നു. അതെനിക്ക് നടക്കാൻ പറ്റാണ്ട് എനിക്ക് ആ ദിവസം കൃപാസനത്തിൽ വരാൻ പറ്റിയില്ല. അതിനുശേഷം രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മൂന്നാമത്തെ റിജക്ഷൻ എനിക്ക് വന്നത്. അങ്ങനെ എൻ്റെ എല്ലാ ഹോപ്പും എനിക്ക് നഷ്ടപ്പെട്ടു. എനിക്ക് വേറൊരു ഫ്രണ്ടിലേക്ക് വേറൊരു പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ ഒന്നും ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെയും മൂന്നാമത്തെ പ്രാവശ്യം എൻ്റെ അടുത്ത് എൻ്റെ ഏജൻസിക്കാർ പറഞ്ഞു, ഒരു പ്രാവശ്യവും കൂടി വെച്ച് നോക്ക്, നാലാമത്തെ പ്രാവശ്യം വെക്ക്. എന്നിട്ട് അവരൊരു കാര്യം എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മൾ എന്തൊക്കെ ചെയ്താലും ഫൈനലായിട്ടുള്ളത് ദൈവത്തിൻ്റെ അനുഗ്രഹം അതുണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് വിസ കിട്ടുള്ളൂ എന്നുള്ളൊരു കാര്യം പറഞ്ഞു. അപ്പോൾ എനിക്ക് ജാനുവരി 31-ാം തീയതി നാലാമത്തെ പ്രാവശ്യം ഞാൻ എൻ്റെ വിസ വെച്ചു. നാലാമത്തെ പ്രാവശ്യം ഞാൻ എൻ്റെ വിസ വെച്ചു. പിറ്റേ ദിവസം രാവിലെ ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നു. ഉടമ്പടിയിനകത്ത് ഞാൻ പറഞ്ഞത്, എൻ്റെ മാതാവിനോട് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ കഴിവ് കൊണ്ടോ എൻ്റെ മാർക്ക് കൊണ്ടോ, എൻ്റെ പ്രൊഫൈലിനകത്ത് വന്നപ്പോൾ എനിക്ക് ഡിഗ്രിക്ക് ആകെ 49% മാർക്ക് ഉണ്ടായിരുന്നുള്ളൂ.